Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു പാവയ്ക്ക അച്ചാറാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി രണ്ട് മീഡിയം സൈസ് പാവക്ക ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലാണ് കട്ട് ചെയ്തത് കേട്ടോ. ഇതിൽ ലേശം ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായി മിക്സാക്കി മാറ്റി വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പാവയ്ക്കക്ക് കുറച്ച് കയ്പ്പ് കുറയും. കാരണം നമ്മൾ എടുക്കുമ്പോൾ പിഴിഞ്ഞിട്ടെടുക്കുക കേട്ടോ. ഇനി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാനിൽ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവും ഉലുവയും ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതായത് ഉലുവ ഒരു റെഡ് കളറാവുന്നത് വരെ ചൂടാക്കുക. കരിഞ്ഞു പോകരുത്. ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കുക. കരിഞ്ഞാൽ വേറൊരു ടേസ്റ്റായി മാറും. അപ്പോൾ അച്ചാറിൽ നമുക്കൊരു കയ്പടിക്കുന്നതിലോട്ട് തോന്നും. അധികം എടുക്കരുത്, ഇത് സെയിം അളവിൽ എടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തിട്ട് റോസ്റ്റ് പോലെയാക്കിയിട്ട് ഇത് മാറ്റി വെക്കുക. അതായത് ഉലുവ ഒരു റെഡ് കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി വഴറ്റി ഇതായി കൊടുത്താൽ മതി. ഇനി സെയിം പാൻ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സെയിം പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ കയ്പ പാവയ്ക്ക നല്ലോണം പിഴിഞ്ഞിട്ട്, വെള്ളം തീരെ പാടില്ല, നല്ലോണം പിഴിയുക. നമ്മൾ ഉപ്പിട്ട് മാറ്റി വെച്ചുകൊണ്ട് നല്ലോണം വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇടുക. ഇതിലേക്കിട്ട് നന്നായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമ്മൾ പാവക്ക മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒന്നിത് ഈ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ചെയ്തെടുത്തോ കേട്ടോ. മറ്റേ അല്ലെങ്കിൽ നല്ലെണ്ണയിലാണെങ്കിൽ നല്ലെണ്ണയിൽ, ഓയിലൊന്നും എടുക്കരുത്, കാരണം അച്ചാറാണ്. അപ്പോൾ നല്ലെണ്ണയാകുമ്പോൾ കുറേ കാലം നമുക്ക് യൂസ് അച്ചാർ എടുക്കാൻ പറ്റും. വെളിച്ചെണ്ണ അത്ര പെട്ടെന്ന് ഇതാവും, കേടായി പോവും. പക്ഷേ വെള്ളമൊന്നും തൊടാത്ത രീതിയിൽ നമ്മൾ സ്പൂൺ എടുക്കുന്ന സ്പൂണിലൊന്നും വെള്ളമൊന്നും ഇല്ലാത്ത തരത്തിൽ എടുത്തു കഴിഞ്ഞാൽ അച്ചാർ കുറേ കാലം നിൽക്കും കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തത്. ഞാൻ കുറച്ചാണ് ഉണ്ടാക്കുന്നതുള്ളൂ, അതാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തത്. ഒരു ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലെണ്ണയായിരിക്കും നല്ലത്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതായത് ഇതൊരു നല്ലോണം ഫ്രൈ ആയി വരുന്നവരെ ഒന്ന് വഴറ്റി എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യും. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നല്ല കിടിലൻ അച്ചാർ കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പരുവത്തിലാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇതിൽ എണ്ണ അവിടെ തന്നെ ഉണ്ടാവും. ആ എണ്ണ നമ്മൾ ആ എണ്ണയിൽ തന്നെ ഒരു ടീസ്പൂൺ, ഇതിൽ കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, എണ്ണയിലൊന്നും കയ്പൊന്നും ഉണ്ടാവുമൊന്നുമില്ല. ആ എണ്ണ തന്നെ എടുത്താൽ മതി. ആ എണ്ണയിൽ തന്നെ കുറച്ച് ഒരു ടീസ്പൂൺ കടുകിടുക. നമ്മൾ ആ സാധാരണ അച്ചാറിന് ചെയ്യുന്ന പോലെ തന്നെ കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളക് എല്ലാം ഇട്ട് ഞാൻ പച്ചമുളക് നല്ലോണം നാല് ചെറുതാക്കി കട്ട് ചെയ്യാം കേട്ടോ. എല്ലാം ചെറുതാക്കി കട്ട് ചെയ്യുക.
നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അതായത് ഈ ഇട്ടത് നന്ന് ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. എന്നാൽ പിന്നെ അച്ചാർ അങ്ങനെ കേടാവില്ല കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. റോസ്റ്റ് നല്ല റെഡിഷ് റെഡ് കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അല്ലാതെ ഒരു പച്ചക്കുത്തടിക്കും. അപ്പോൾ അത് ഇങ്ങനെയാകുമ്പോൾ അച്ചാർ അത്ര കേടാവില്ല. വെളിച്ചെണ്ണ കുറച്ച് വേണം കേട്ടോ. അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കണം. അതായത് ഒരു രണ്ട് ടേബിൾ മൂന്ന് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഒഴിക്കേണ്ടി വരും. എന്ന് ഈ ഒരു കള ടെക്സ്ചറിൽ വേണം എടുക്കുക കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. അതായത് നോർമൽ മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. ഞാൻ രണ്ടര ടേബിൾ സ്പൂണാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി വേണമെങ്കിൽ ഇടാം. പക്ഷേങ്കിൽ അതിൽ എരി ഉണ്ടാവില്ല കേട്ടോ. രണ്ടും കൂടി മിക്സാക്കിയിട്ട് ഇടാം. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂണോളം ഏകദേശം ഇടുന്നുണ്ട്. നന്നായി പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിൽ, ചെറിയ ഫ്ലെയിമിലിട്ട് വെച്ച് വേണം ചെയ്യാൻ. ചെറിയ ഫ്ലെയിമിൽ കേട്ടോ. എന്നാൽ അല്ലെങ്കിൽ പൊടി കരിഞ്ഞു. നമ്മൾ ഈ പൊടി ഇടുന്ന ടൈമിൽ ഒന്ന് തീ ഓഫാക്കി ഇടുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്ന് കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അച്ചാർ വേറൊരു ടേസ്റ്റായിട്ടാണ് കിട്ടുക കേട്ടോ. അതുകൊണ്ട് ഒന്ന് തീ ഓഫാക്കിയിട്ടിട്ട് പൊടി ഇട്ടിട്ടൊന്ന് വഴറ്റുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇതിലേക്ക് ഇടുക. കുറച്ച് കായപ്പൊടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതൊരു പൊടീൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് കഴിഞ്ഞാലാണ് നമ്മളിതിലേക്ക് പാവക്ക ഇടുക. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച പാവക്ക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച പാവക്ക ഇതിലേക്ക് ഇടുക. കണ്ടോ, ഈ ഒരു ടെക്സ്ചറിലുള്ള പാവക്ക ഇതിലിടുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. പാവക്കയിൽ നമ്മുടെ മുളകും മഞ്ഞളും ഒക്കെ എല്ലാം എത്തുന്ന തരത്തിൽ നന്നായി വഴറ്റി കൊടുക്കുക. എല്ലായിടെയും ഒന്ന് മിക്സായി കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് തീരെ ഉപ്പിട്ടിട്ടില്ല. കാരണം നമ്മൾ ഉപ്പിട്ടിട്ട് മാറ്റി വെച്ചതാണ്. ആ ഉപ്പ് പിഴിഞ്ഞെടുത്തിട്ട് അതിൽ ആ ഉപ്പൊക്കെ പോയിട്ടുണ്ടാവും. കാരണം ഉപ്പ് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടാണല്ലോ, വെള്ള പാവക്ക പിഴിഞ്ഞെടുത്തിട്ടാണല്ലോ ഇതിലേക്ക് ഇട്ടത്. അപ്പോൾ ഉപ്പൊക്കെ നമ്മളിട്ട ഉപ്പൊക്കെ ഏകദേശം പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇത് മാറ്റി വെച്ച ഈ പൊടിച്ച് വെച്ചത് നമ്മൾ പൊടിച്ചെടുക്കണം. അതായത് കടുകും ഉലുവയും കൂടി നമ്മൾ ആദ്യം തന്നെ റോസ്റ്റ് ചെയ്തെടുത്തില്ല, അതൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിക്കണം. ആ പൊടിച്ച പൊടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്.
നന്നായി വഴറ്റി കൊടുക്കുക. എന്നാൽ മാത്രമേ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ അത് പൊടിച്ച് മാറ്റി വെച്ചാൽ മതി. എന്ന് ചെറിയ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക, ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായി മിക്സി ആ പൊടിയൊക്കെ എല്ലായിടത്തും നേരത്തിലാക്കി അതിന് ശേഷം നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ഇതിന് ആവശ്യമായ ഉപ്പ് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിലാണ് നമ്മളിതിലേക്ക് വിനാഗിരി ഒഴിക്കുക. ഇനി കുറച്ച് വെള്ളം നമ്മൾ ഗ്രേവി വേണമല്ലോ നമുക്ക്, അതിനുവേണ്ടി ചൂടാക്കി ആറിയ വെള്ളം, അതായത് ചൂ തണുത്ത വെള്ളം, ചൂട് നല്ല തിളപ്പിച്ച വെള്ളം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിക്കരുത് കേട്ടോ. തണു ചൂടായി നല്ല തിളച്ച വെള്ളം ചൂടാറി അതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായ ഗ്രേവിക്ക് ആവശ്യം കുറച്ച് ഗ്രേവി വേണമല്ലോ ഇതിന്, കട്ടിയിൽ ഇത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാൽ കപ്പോളം ഉണ്ടാവും. ഇനി അതിന് ശേഷം അത് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ കാൽ കപ്പ് വിനാഗിരി വിനാഗിരി ഇതിലേക്ക് ഇടുക. വിനാഗിരി വേണമെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഓഫാക്കിയിട്ടിട്ട് ഇടാം, ഒഴിക്കുക കേട്ടോ. ഞാനിതിപ്പോൾ അച്ചാർ കേട് കൂടാതെ ഇരിക്കാൻ വേണമെങ്കിൽ വിനാഗിരി ഇട്ട് ഇങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അച്ചാർ കേട് കൂടാതെ ഇരിക്കും കേട്ടോ. കുറച്ചുകൂടെ ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പിട്ട് ഇട്ടിട്ടുണ്ട്. വിനാഗിരിയൊക്കെ ഒഴിച്ചപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇത് നന്നായി മിക്സ് ആയി കഴിഞ്ഞാൽ ഞാൻ വേറൊരു അച്ചാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, പപ്പായ അച്ചാർ. അത് കുറേ ആൾക്കാർ കണ്ട അച്ചാറാണ്. ഇതൊന്ന് എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ഇതും എല്ലാവരും നല്ലോണം എല്ലാ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി വെക്കും കേട്ടോ. ഈ അച്ചാർ നല്ല ടേസ്റ്റാണ്. ഇതും ഒരു മോര് കാച്ചിയതുണ്ടെങ്കിൽ നമുക്ക് ഊണ് ഒരുപാട് കഴിക്കാം. വേറെ കറിയോ നോൺ വെജ് ഒന്നും വേണ്ട. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. കയ്പും ഉണ്ടാവില്ല. പാവയ്ക്കൊക്കെ പൊതുവേ എല്ലാവർക്കും കയ്പ നല്ല കയ്പായതുകൊണ്ട് കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ പിഴിഞ്ഞെടുക്കുന്നതുകൊണ്ട് ഇതിന് തീരെ കയ്പുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇവിടെ കിട്ടില്ലൊരു അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.